നാല് മണി ചായ കുടിക്കുമ്പം ആ ചായയുടെ കൂടെ എന്തെങ്കിലും ഒരു കടി കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമാണല്ലേ. എങ്കിൽ പിന്നെ വിചാരിച്ചു കുറച്ച് അവലിരിപ്പുണ്ട്, അതങ്ങ് നനച്ചെടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് അവലും എടുത്ത് കുറച്ച് ശർക്കര പൊടിയാണ് കേട്ടോ. ശർക്കര ഉണ്ട ശർക്കര വാങ്ങിക്കാറുണ്ട്, പൊടി വാങ്ങിക്കുന്നതുകൊണ്ട് ഈസിയാട്ടോ. ഇത് ഞാനൊരു പ്രാവശ്യം ഉരുക്കിയിട്ട് അരിച്ചു നോക്കി, ഇതിനകത്ത് അധികം അഴുക്കൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പം അതുപോലെ തന്നെ പൊടി അങ്ങോട്ട് ഇടുവാണ്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടുമല്ലോ. അപ്പം അതുകൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുവാണ് ഈ അവലിലേക്ക്, ജസ്റ്റ് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി. നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരുപാട് തേങ്ങയൊക്കെ ഇട്ട് ആ തേങ്ങയുടെ നനവിൽ നനയെന്നാണ് പറയുന്നത്. പക്ഷെ അത്രയ്ക്ക് ഞാൻ തേങ്ങ ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് നനച്ചു കൊടുത്ത് ആ അവലൊന്ന് ആവശ്യത്തിന് നമ്മുടെ ശർക്കരയുടെ കൂടെയൊക്കെ ഒന്ന് മിക്സാക്കി മിക്സാക്കി അവൽ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത് വൈകുന്നേരം അവലും പഴവും ഒരു ഗ്ലാസ് ചായ ആവാമെന്ന് കരുതി. അവലെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പകാലത്തൊക്കെ നമ്മളെപ്പോഴും നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണമായിരുന്നു അല്ലേ അവലും പഴവും, അല്ലെങ്കിൽ ജസ്റ്റ് അവൽ നനച്ചത്, അല്ലെങ്കിൽ അവൽ വിളയിച്ചത്, അതിനൊക്കെ ഒരു പ്രത്യേക സ്വാദായിരുന്നു അല്ലേ. അപ്പോൾ ഇത് ഞാൻ അവൽ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ വെക്കുന്ന പരിപാടിയാണ്. എന്നെപ്പോലെ ചായ സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്ക് രാവിലെയും പ്രത്യേകിച്ച് നാല് മണി നാലര സമയത്ത് നമ്മുടെ ചായ കുടിക്കുന്ന സമയത്ത് ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. വീട്ടിലിരിക്കുന്ന സമയത്ത് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ആ ഡ്യൂട്ടിയോട് ചേർന്നങ്ങ് പോകും എന്ന് പറഞ്ഞ് ചായക്ക് അഡിക്റ്റൊന്നുമല്ല, വേ ഇല്ലാതെ ഇരിക്കാം. എന്നാൽ വീട്ടിലുള്ളപ്പോൾ ഇതുപോലൊരു നല്ല ഇച്ചിരി കടുപ്പത്തിലൊരു ചായ കിട്ടുന്നൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ഇതേ ചായ റെഡിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എന്നാൽ പിന്നെ അവലും പഴവും ചായയും കുടിക്കട്ടെ കേട്ടോ. നിങ്ങളെല്ലാവരും നാല് മണി ചായ കുടിച്ചോ? ഇതുപോലെ എന്തെങ്കിലും കടികളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും നാല് മണി ചായയുടെ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ കഴിക്കാൻ നിങ്ങൾക്കും ഇഷ്ടമാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ കടികളൊക്കെ ഉണ്ടാക്കുക? അതോ കടയിൽ നിന്ന് മേടിക്കാറുണ്ടോ? ഇവിടെ യു കെ വന്നാൽ പിന്നെ നമ്മുടെ പുറത്ത് നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ചായക്കടകൾ അധികം ഇല്ലല്ലോ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തും അങ്ങനെ ഇല്ല, നമുക്ക് കുറച്ച് ദൂരത്തോട്ട് പോയാലേ ഉള്ളൂ കടകളൊക്കെ. അപ്പം പെട്ടെന്ന് നമ്മൾ വീട്ടിലാണ് എല്ലാ സാധനങ്ങളും ഇങ്ങനെ വൈകുന്നേരം ഉഴുന്നുവടയാണെങ്കിലും പരിപ്പുവടയാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം എളുപ്പമായിരുന്നു, അവലായതുകൊണ്ട് പെട്ടെന്ന് പണി കഴിഞ്ഞു. അപ്പോൾ അവലും പഴവും ചായയും നല്ല സ്വാദാണ് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.